അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. സലാത്തുല്ലാഹി വസലാമുഹു അലൻ നബിയിൽ കരീം വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മ ബഅദ്. ഏറെ ആദരണീയരായ ഈ സദസ്സിൻ്റെ അധ്യക്ഷൻ, Wafy alumni അസോസിയേഷൻ്റെ സംസ്ഥാന പ്രസിഡന്റ് ഉസ്താദ് നൗഫൽ റൌഫ് wafy, സദസ്സ് ഉദ്ഘാടനം ചെയ്ത PSH തങ്ങൾ, പ്രിയപ്പെട്ട ഹക്കീം ഉസ്താദ്, മറ്റു വന്യരായ ഉസ്താദുമാരെ, പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, രക്ഷിതാക്കളെ, wafy സംവിധാനത്തിൻ്റെ അഭ്യുദയകാംക്ഷികളെ, നാട്ടുകാരെ, ആധുനിക കാലഘട്ടത്തിൽ എങ്ങനെയായിരിക്കണം മുസ്ലിമിൻ്റെ ജീവിതം, അല്ലെങ്കിൽ പ്രബോധന ദൗത്യം ഏത് രീതിയിൽ കൊണ്ടുപോകണം എന്ന വിഷയത്തെക്കുറിച്ച് കുറച്ച് സംസാരിക്കാനാണ് എന്നോട് ആവശ്യപ്പെട്ടത്. ഹജ്ജത്തുൽ വദാഇൽ പങ്കെടുത്ത അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ പ്രധാനപ്പെട്ട മശാഇറുകളൊക്കെ കഴിഞ്ഞതിനു ശേഷം പ്രഖ്യാപിക്കുന്ന ഖുർആനിക ആയത്ത് നമ്മളൊക്കെ ഒരുപാട് തവണ കേട്ടതാണ്. അൽയൗമ അക്മൽതു ലക്കും ദീനക്കും വഅത്മംതു അലൈക്കും നിഅമതി വറളീതു ലക്കുമുൽ ഇസ്ലാമ ദീന. അതിനുശേഷം ഇനി ഇസ്ലാമിൽ കൈക്കടത്തലുകൾ പാടില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. 2 ദിവസം മുമ്പ് സോഷ്യൽ മീഡിയ നോക്കുന്ന സമയത്ത് ഏറ്റവും അവസാനമായി സോഷ്യൽ മീഡിയയിൽ ആഘോഷിക്കപ്പെടുന്ന മരുഭൂമിയുടെ ബുദ്ധിമുട്ടും തീക്ഷ്ണതയും തീവ്രതയുമൊക്കെ പറയുന്ന ആടുജീവിതത്തിൽ ഇന്ത്യയിലെ സുപ്രസിദ്ധ സംഗീത സംവിധായകൻ AR Rahman സംഗീതം നൽകിയ ഒരു പാട്ടിനെ കുറിച്ച് പറയുന്നുണ്ട്. റഹ്മാനെ പെരിയോനെ എന്നൊക്കെ പറയുന്നത് നമ്മളെല്ലാവരും ഒരുപാട് കേട്ടത്. ആ പാട്ടിൻ്റെ അടിയിൽ വന്ന ഒരു കമന്റ്, അല്ലെങ്കിൽ അതിനെ തുടർന്ന് കണ്ട ഒരു ട്രോള് നമ്മുടെ വിഷയവുമായി ചേർന്ന് നിൽക്കുമെന്ന് ഞാൻ കരുതുന്നു. അതിൽ പറയുന്നത് ഇങ്ങനെയാണ്: എന്തൊക്കെ റഹ്മാനെന്നും പെരിയോനെന്നും വിളിച്ചിട്ട് കാര്യമില്ല, AR Rahman Chishti തരീഖത്തിലുള്ള ആളാണ്, സൂഫി മഖബറയിൽ പോയി പാടുന്നയാളാണ്, യഥാർത്ഥ മുസ്ലിമല്ല, അദ്ദേഹത്തിൻ്റെ വിശ്വാസത്തിൽ ഷിർക്കിൻ്റെ കണികകൾ കാണാൻ പറ്റുമെന്ന്. അത് ഒരു തരം തീവ്ര സലഫിസത്തിന്റെ വാദമാണ്. അൽയൗമ അക്മൽതു ലക്കും ദീനക്കും വഅത്മംതു അലൈക്കും നിഅമതി എന്ന് പറയുന്ന ആയത്തിൽ പൂർണ്ണമായതാണ് ഇസ്ലാം എന്ന് ഇനി ആളുകളോട് സംവദിക്കാനുള്ള ഇസ്ലാമിൻ്റെ പുതിയ സംവേദന ഭാഷ്യം രൂപപ്പെടുത്താൻ പാടില്ല എന്ന ഭാഗത്ത് നിന്ന് ആളുകൾ സംസാരിക്കുമ്പോൾ എന്തായിരിക്കണം നമ്മളൊക്കെ പ്രബോധനം ചെയ്യുന്ന ദീനിൻ്റെ സ്വരം അതല്ലെങ്കിൽ ഭാഷ്യം എന്നത് പ്രബോധകരെന്ന് വിളിക്കപ്പെടുന്ന നമ്മൾ ആലോചിക്കേണ്ടതുണ്ട് എന്ന് ഞാൻ ഈ അവസരത്തിൽ കരുതുന്നുണ്ട്. ഖുദ്സിയായ ഹദീസിൽ നമ്മളെല്ലാവരും ഒരുപാട് കേട്ട മറ്റൊരു ഹദീസാണ് യബഅസല്ലാഹു അലാ റഅസി കുല്ലി മിഅത്തിൻ മൻ യുജദ്ദിദു ലിഹാദദ്ദീൻ, അങ്ങനെ എന്തോ ഔ കമാ ഖാല നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. അഥവാ ഓരോ നൂറ്റാണ്ടിലും ഈ ദീനിനെ പുനഃക്രമീകരിക്കുക എന്നുള്ളതിൻ്റെ അപ്പുറത്ത് ദീനിന് ഏറ്റവും മികച്ച ഭാഷ്യം നൽകാൻ അള്ളാഹു മുജദ്ദിദീങ്ങളെ പറഞ്ഞയക്കുമെന്ന് ഖുദ്സിയായ ഹദീസിൽ കാണുന്നുണ്ട്. ദീന് പൂർണ്ണമാണെങ്കിൽ ദീനിനി മതത്തിൽ ഇനി യാതൊന്നും ആഡ് ചെയ്യപ്പെടേണ്ടതില്ലെങ്കിൽ പിന്നെ എന്തിനാണ് മതത്തിൽ തജ്ദീദിന്റെ ആവശ്യകത? ലോകത്തെ വളരെ പ്രശസ്തനായ പണ്ഡിതനാണ് അബുദാബിയിൽ ജീവിക്കുന്ന അബ്ദുല്ലാഹിബ്നു ബയ്യ. ഞാൻ 2 ദിവസം മുമ്പ് അദ്ദേഹം ഉയർത്തുന്ന ഈ ഒരു ചോദ്യത്തെ വളരെ ആവേശത്തോടു കൂടി വായിക്കുകയുണ്ടായി. വളരെ ദീർഘിച്ച ഒരു ലേഖനം. അദ്ദേഹം പറയുന്നത്, ദീനിന്റെ അന്തസത്ത നിലനിർത്തി ആളുകൾക്ക് ദീനിനെ ഏറ്റവും മികച്ച ഭാഷ്യത്തിൽ, ഏറ്റവും മികച്ച രീതിയിൽ, ഏറ്റവും മികച്ച ലാംഗ്വേജിൽ നമുക്ക് പ്രസരിപ്പിക്കാൻ കഴിയുന്നില്ലെങ്കിൽ നമ്മളൊന്നും ഈ ദീനിനെ പ്രതിനിധീകരിക്കാൻ പറ്റിയ ആളുകളെയല്ല. നമ്മൾ കാലങ്ങളിങ്ങനെ കഴിഞ്ഞു കൂടുന്തോറും അല്ലെങ്കിൽ പിറകെ പിറകെ വരുന്ന കാലത്തിലുള്ള ആളുകളാണ് ഇത്രമേൽ തശദ്ദുദ് ദീനിൽ കാണിക്കുന്നത്. ഇന്ത്യ ചരിത്രം വായിക്കുമ്പോൾ മനസ്സിൽ വല്ലാതെ പതിഞ്ഞ ഒരു ചിത്രം, സിഖുകാർ ആരാധിക്കുന്ന അമൃത്സറിലെ സുവർണക്ഷേത്രമുണ്ട്. അതിൻ്റെ ഫൗണ്ടേഷൻ സ്റ്റോൺ തറക്കല്ലിടലിന്റെ ചരിത്രം പറയുന്നിടത്ത് കാണുന്നു, ലാഹോറുകാരനായ ഹസ്രത്ത് മിയാമീർ എന്ന് പറയുന്ന സൂഫിയാണത്രേ സിഖുകാരുടെ സുവർണക്ഷേത്രത്തിന്റെ തറക്കല്ലിട്ടത്. ലാഹോറുകാരനായ പാകിസ്ഥാൻകാരും അതുമല്ലെങ്കിൽ ഉത്തരേന്ത്യക്കാരും അല്ലാതെ ആഘോഷിക്കുന്ന ഈ വലിയ സൂഫി മറ്റൊരു മതത്തിന്റെ ആരാധന കേന്ദ്രമായ മസ്ജിദിൽ, അതല്ലെങ്കിൽ അവരുടെ സുവർണക്ഷേത്രത്തിൽ, അത് ആരാധനയ്ക്ക് വേണ്ടി മാത്രമുള്ളതാണ്. നമുക്കൊക്കെ അറിയാം, പാണക്കാട് സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങളുമായി വന്ന ഈ അടുത്തു വന്ന ഒരു സോഷ്യൽ മീഡിയ തർക്കം, അവിടെ പോലും നമ്മളൊക്കെ പറഞ്ഞത് ആരാധനയ്ക്ക് അവർ ഉപയോഗിക്കുമെങ്കിൽ, അല്ലെങ്കിൽ ആ ഒരു ലക്ഷ്യത്തിലേക്ക് അവർ ഉപയോഗിക്കുമെങ്കിൽ ചെയ്യാൻ പാടില്ല എന്നൊക്കെ ഫിഖ്ഹിന്റെ വാക്കുകൾ മുൻനിർത്തി, അദില്ലത്തുകൾ മുൻനിർത്തി നമ്മളൊക്കെ പറയുകയുണ്ടായി. ഇതെല്ലാവർക്കും അറിയാം, സുവർണക്ഷേത്രം എന്ന് പറയുന്നത് സിഖുകാർ ആരാധിക്കാൻ വേണ്ടി മാത്രമുണ്ടാക്കുന്നതാണ്. ആ സുവർണക്ഷേത്രത്തിന്റെ തറക്കല്ലിട്ടത് ഉത്തരേന്ത്യയിലെ ചിഷ്തി ത്വരീഖത്തിലെ സുപ്രസിദ്ധനായ ഒരു ഷെയ്ഖായിരുന്നുവെന്ന് സുവർണക്ഷേത്രത്തിന്റെ ചരിത്രം പറയുന്നിടത്ത് കാണുന്നുണ്ട്. നമ്മൾ കുറെ കൂടി ഈ ഇന്ത്യയോട് ചേർന്ന് നിന്ന് ജീവിക്കാൻ ശ്രമിക്കണം. ആ ഒരു രീതിയിലായിരുന്നു നമ്മുടെയൊക്കെ പ്രപിതാക്കന്മാർ ജീവിച്ചിരുന്നത്. ഞാനിത് പറയുന്നത് എല്ലാ അർത്ഥത്തിലും നമ്മൾ നമ്മുടെ അസ്തിത്വം നഷ്ടപ്പെടുത്തണമെന്നോ അതല്ലെങ്കിൽ പൂർണ്ണമായ ഒരു പരകായ പ്രവേശം മറ്റു മതങ്ങളിലേക്കാവണമെന്നോ അല്ല. സാധ്യമായ രീതിയിൽ മതേതരത്വത്തെ ഉയർത്തിയ, അതിൻ്റെ മൂല്യങ്ങൾക്ക് കാവൽ നിന്ന ആളുകളായിരുന്നു ഇന്ത്യയിലെ മുസൽമാന്മാർ. ഈ രാജ്യം ഇവിടെ ഇസ്ലാം വന്നതിൻ്റെ ചരിത്രം നമ്മളൊക്കെ മനസ്സിലാക്കിയവരാണ്. ഞാൻ അതിലേക്ക് വരുന്നുണ്ട്. ഉദ്ഘാടകൻ സൂചിപ്പിക്കുകയുണ്ടായി മറ്റൊരു തലത്തിലേക്ക് രാജ്യം നീങ്ങിക്കൊണ്ടിരിക്കുകയാണെന്ന്. നമ്മളൊക്കെ പറയുന്നത്, അല്ലെങ്കിൽ നമ്മുടെയൊക്കെ പ്രോസ്പെക്ടസിൽ നമ്മളൊക്കെ പരീക്ഷ എഴുതുന്നതിൻ്റെ മുന്നേ പറഞ്ഞിരുന്നത് പ്രബോധക സംഘത്തെ, ദൗത്യ സംഘത്തെ രൂപീകരിക്കലാണ്, വാർത്തെടുക്കലാണ് wafy അല്ലെങ്കിൽ മറ്റു കേരളത്തിലെ ബിരുദ സംവിധാനങ്ങളുടെയൊക്കെ ലക്ഷ്യമെന്ന് എല്ലാവരുടെയും പ്രോസ്പെക്ടസിൽ കാണാൻ പറ്റും. ഉദ്ഘാടകൻ സൂചിപ്പിച്ചതനുസരിച്ച് ഒരു പ്രബോധന ദൗത്യവുമായി നമ്മളൊക്കെ ഏറെ സജീവമാവേണ്ട കാലത്തിലേക്കാണ് നമ്മളൊക്കെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഒരു ഡോക്ടർ ആത്മാർത്ഥതയുള്ളയാളാണെങ്കിൽ രോഗികൾ വളരെ കുറയുന്ന അത്തരമൊരവസ്ഥയാണ് അദ്ദേഹത്തെ വല്ലാതെ സന്തോഷിപ്പിക്കുക. അതിലുമപ്പുറം അതുവഴി ലാഭമുണ്ടാക്കണമെന്ന് തോന്നുന്നുവെങ്കിൽ, അതുവഴി ഒരുപാട് ബിസിനസ് താല്പര്യമുണ്ടെങ്കിൽ അദ്ദേഹത്തിന്റെ താല്പര്യം കൂടുതൽ രോഗികൾ ഉണ്ടാവണമെന്നായിരിക്കും. നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മൾ യഥാർത്ഥ പ്രബോധകരാണെങ്കിൽ ഈ പ്രബോധന ദൗത്യവും വെച്ച് അള്ളാഹുവിൻ്റെ അടുക്കൽ ഒരുപാട് പ്രതിഫലം നമ്മൾ ആഗ്രഹിക്കുന്നവരുമാണെങ്കിൽ അടുത്ത ഒരു ഘട്ടത്തിലും മോഡി വരികയാണെങ്കിൽ അത് പോസിറ്റീവായിട്ട് ഉപയോഗപ്പെടുത്തേണ്ടവരും ആ ഒരു രീതിയിൽ ആലോചിക്കേണ്ടവരുമാണ് പ്രബോധകർ. ഈ രാജ്യം ഇവിടെ തീരെ ഇസ്ലാമിക ചലനങ്ങൾ ഉണ്ടായിരുന്നില്ലല്ലോ. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തന്നെ നസായി ഇമാം റിവായത്ത് ചെയ്യുന്ന ഹദീസിൽ പറയുന്നുണ്ട്, സോഷ്യൽ മീഡിയയിൽ യുക്തിവാദികളിൽ നിന്നും തീവ്ര ഹൈന്ദവവാദികളിൽ നിന്നുമൊക്കെ ഇസ്ലാം വല്ലാതെ ആക്ഷേപിക്കപ്പെട്ട ഒരു ഹദീസിന്റെ ശകലത്തിൽ ഇങ്ങനെ പറയുന്നുണ്ട്, ഒരു സമൂഹം വരും, ഇന്ത്യ ജയിച്ചടക്കുന്നവരാണവർ, അവര് വലിയ സ്ഥാനം വിശ്വാസികൾക്കിടയിൽ വലിയ സ്ഥാനമുള്ളവരാണെന്ന് ഹദീസിന്റെ ശകലത്തിൽ കാണാൻ പറ്റും. അങ്ങനെ ഉണ്ടാവാനുള്ള കാരണം ഈ രാജ്യത്ത് മാനവിക മൂല്യങ്ങളെല്ലാം തച്ചു തകർത്ത് ആളുകൾ ആളുകളെ അടിമകളാക്കി വെക്കുന്ന, മനുഷ്യർ മനുഷ്യനെ ചൂഷണം ചെയ്യുന്ന പരിതാപകരമായ ജീവിത വ്യവസ്ഥയിൽ താഴെ തട്ടിലുള്ള ആളുകൾ ജീവിച്ചു കൊണ്ടിരിക്കുന്ന ഒരു സ്ഥലമായതുകൊണ്ടായിരിക്കും അള്ളാഹുവിൻ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം അങ്ങനെ പറയുന്നത്. കാരണം മനുഷ്യർ ഭൂമിയിൽ ആക്രമിക്കപ്പെടുകയും അതിഭീകരമായ രീതിയിൽ ചൂഷണം ചെയ്യപ്പെടുകയും ചെയ്യുന്ന സ്ഥലത്തെല്ലാം ഇസ്ലാം സമാധാനത്തിന്റെ വഴി കാണിച്ചിട്ടുണ്ട്. ഈ ഇന്ത്യയിലേക്ക് ആദ്യം ഇസ്ലാം വരുന്നത് നമ്മളൊക്കെ ചരിത്രത്തിൽ ഒരുപാട് വായിച്ചതാണല്ലോ. 1192 ഷിഹാബുദ്ദീൻ മുഹമ്മദ് ഗോറി എന്ന് പറയുന്ന അഫ്ഗാനിലെ ഒരു യോദ്ധാവ് ഇന്ത്യയിലേക്ക് കടന്നു വരുന്ന രംഗമൊക്കെ ചരിത്രത്തിൽ സുന്ദരമായ രീതിയിൽ അടയാളപ്പെടുത്തിയിട്ടുണ്ട്. ഷിഹാബുദ്ദീൻ മുഹമ്മദ് ഗോറി ഇന്ത്യയിലേക്ക് കടന്നു വരുന്നത് തന്റെ കൂട്ടുകാരോടൊക്കെ പറയുന്നുണ്ട്, ഹിമാലയത്തിന്റെ ഹിന്ദുക്കുഷ് പർവ്വതത്തിന്റെ അപ്പുറത്ത് ഒരു ജനത വസിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്, ഇന്ത്യയെ എല്ലാവർക്കും അറിയാം. അവിടെ ഇസ്ലാമിന്റെ സമത്വസുന്ദര സന്ദേശം എത്തിക്കണമെന്ന ആഗ്രഹത്തിന്റെ അങ്ങേയറ്റം ആത്മാർത്ഥതയുള്ള ആഗ്രഹത്തിന്റെ പുറത്താണ് ഷിഹാബുദ്ദീൻ മുഹമ്മദ് ഗോറി എന്ന് പറയുന്ന മനുഷ്യൻ ഇന്ത്യയിലേക്ക് പടനയിക്കുന്നത്. പ്രബോധകർ എന്ന രീതിയിൽ അദ്ദേഹത്തിന്റെ ചരിത്രം ഒരു മുസ്ലിമിന് വല്ലാത്ത പാഠമാണ്. ഷിഹാബുദ്ദീൻ മുഹമ്മദ് ഗോറി ഇന്ത്യയിലേക്ക് വരുന്നു. 1191 അദ്ദേഹം രജപുത്രരുമായുള്ള യുദ്ധത്തിൽ പരാജയപ്പെടുന്നു. ഒരു പക്ഷേ അദ്ദേഹം വധിക്കപ്പെട്ടുവെന്ന് അദ്ദേഹത്തിന്റെ സൈനികർക്കിടയിൽ ഒരു കിംവദന്തി പ്രചരിപ്പിക്കപ്പെടുന്നു. സൈന്യം തിരിഞ്ഞോടുന്നു. രാത്രിയുടെ യാമത്തിൽ ഗോറികളുടെ സൈന്യാധിപന്മാരിൽപ്പെട്ട ഒരു മനുഷ്യൻ യുദ്ധക്കളത്തിൽ വന്ന് തങ്ങളുടെ രാജാവിനെ തിരയുന്ന രംഗമുണ്ട്. രാജാവിനെ ഒരുപാട് തിരയുമ്പോൾ അവസാന ശ്വാസം വലിക്കുന്ന ഷിഹാബുദ്ദീൻ മുഹമ്മദ് ഗോറിയെ യുദ്ധക്കളത്തിൽ നിന്നും ലഭിക്കുന്നുണ്ട്. ഗോറിയെ ചുമലിലേറ്റി ഈ മനുഷ്യൻ തങ്ങളുടെ പട്ടാളം തമ്പടിച്ച സ്ഥലത്തേക്ക് തിരിഞ്ഞു പോകുന്നുണ്ട്. ശേഷം ഡൽഹിയിൽ നിന്നും ഒരുപാട് ദൂരെ, 10-40 കിലോമീറ്ററോളം ദൂരെ ഇദ്ദേഹത്തെ ചുമന്നു കൊണ്ടുപോകുന്ന വഴിയിലെല്ലാം ഷിഹാബുദ്ദീൻ മുഹമ്മദ് ഗോറി എന്ന് പറയുന്ന വലിയ സേനാനായകന്റെ ചോര ഇറ്റി ഇറ്റി വീണിരുന്നു എന്ന് ചരിത്രം പറയുന്നു. ശേഷം അദ്ദേഹം ആരോഗ്യമൊക്കെ വീണ്ടെടുത്തു. ആരോഗ്യം വീണ്ടെടുത്തതിനു ശേഷം കൂടെയുള്ള പട്ടാള സേനാ നായകന്മാരെ വിളിച്ചു വരുത്തി ശകാരിക്കുകയും ഞാൻ കൊല്ലപ്പെട്ടു എന്ന് പറയുമ്പോഴേക്ക് നിങ്ങൾ എന്തിനാണ് ഓടിപ്പോയത് എന്ന് പറഞ്ഞ് വല്ലാതെ ദേഷ്യപ്പെടുകയും ചെയ്തു. എന്നിട്ട് ഈ മനുഷ്യൻ സ്വയം എടുക്കുന്ന കുറച്ച് ശപഥങ്ങളുണ്ട്. അദ്ദേഹം പറയുന്നത്, എനിക്ക് ഭാര്യമാരുണ്ട്, വെപ്പാട്ടിമാരുണ്ട്, അള്ളാഹുവാണേ ഇന്ത്യയിൽ ഇസ്ലാം എത്താതെ ഞാൻ എൻ്റെ ഭാര്യമാരുമായി ശയിക്കുകയില്ല, എൻ്റെ മക്കളുടെ നെറുകിൽ ഞാൻ തലോടുകയില്ല, ഞാൻ നല്ല വസ്ത്രം ധരിക്കുകയില്ല, നല്ല രീതിയിൽ ശുചിത്വം അതല്ലെങ്കിൽ നല്ല രീതിയിൽ കുളിക്കുക പോലുമില്ല എന്ന് ശപഥം ചെയ്യുകയും ഒരു വർഷം കൃത്യമായ രീതിയിൽ പ്ലാനിങ് നടത്തിയതിനു ശേഷം പിറ്റേ വർഷം ഇന്ത്യയെ അദ്ദേഹം ഈ രീതിയിൽ അസമത്വം നിലനിൽക്കുന്ന ഈ രാജ്യത്ത് ഇസ്ലാമിന്റെ സമത്വ സുന്ദര സന്ദേശം കൊണ്ടുവരാൻ അദ്ദേഹത്തിന് സാധിക്കുകയും ചെയ്തു. നമ്മളൊക്കെ ഒരുപാട് ആലോചിക്കാറുണ്ട്, എന്തുകൊണ്ടാണ് 700-700 വർഷത്തോളം ഇന്ത്യയിൽ 1192 മുതൽ 1857 ബഹദൂർ ഷാ സഫറിനെ നാട് കടത്തുന്നത് വരെ മുസ്ലിങ്ങൾ ഇന്ത്യയിൽ ഭരിക്കുന്നുണ്ട്. ഇത്ര ദീർഘിച്ച കാലം എങ്ങനെ സാധ്യമായി എന്നതാലോചിച്ചാൽ കൃത്യമാണ് സഹോദരങ്ങളെ, ഒരു മനുഷ്യന്റെ ഒരു വർഷത്തെ പ്ലാനിങ്ങിന്റെ പുറത്താണത്. ഒരു മനുഷ്യൻ വളരെ കൃത്യമായി പ്ലാൻ ചെയ്തതിന്റെ റിസൾട്ടായിരുന്നു 700 വർഷത്തിലധികം സംവത്സരങ്ങൾ ഇന്ത്യ ഇസ്ലാമിന് കീഴിൽ നിന്നത്, അല്ലെങ്കിൽ ഇന്ത്യക്ക് മുസ്ലിം ഭരണാധികാരികൾക്ക് ഭരിക്കാൻ കഴിഞ്ഞത്. ഞാൻ സംസാരിച്ചു കൊണ്ടിരിക്കുന്നത്, നമ്മൾ ഈ ഒരു ഘട്ടത്തിൽ ആധുനിക ഇന്ത്യയിൽ പലതും നമ്മൾ കാണുന്നുണ്ട്, പല രീതിയിലും ജുഡീഷ്യറി മുതൽ എക്സിക്യൂട്ടീവ്, ജുഡീഷ്യറി, പോലീസ് സിസ്റ്റങ്ങൾ, അതെല്ലാം ഏതോ ഒരർത്ഥത്തിൽ ന്യൂനപക്ഷ സമൂഹത്തെ മാറ്റി നിർത്തുന്ന ഈ സാഹചര്യത്തിൽ എന്തായിരിക്കണം നമ്മുടെയൊക്കെ പ്ലാനിങ്ങുകൾ എന്നതിനെക്കുറിച്ച് ഏറ്റവും ചുരുങ്ങിയത് നമ്മൾക്കൊക്കെ ഇരുന്നൊന്ന് ആലോചിക്കാനെങ്കിലും പറ്റണം.
ഞാൻ ഈ അടുത്ത് ഒരു സംഘടനയുടെ, ആ സംഘടനയുടെ പേര് ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നില്ല, അവര് ഒരു പത്രപരസ്യത്തിൽ കണ്ടു, 2 വർഷം ഈ സംഘടനയുടെ പ്ലാനിങ് എന്തായിരിക്കണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്, നല്ല ആശയങ്ങൾ ക്ഷണിക്കുന്നുവെന്ന്. അങ്ങനെ ക്ഷണിക്കുന്ന ആളുകളെ നമ്മൾ മുഖ്യധാരാ സുന്നിസത്തിന്റെ പുറത്ത് നിർത്തി മാറ്റി നിർത്താണ് അത് പതിവ്. പക്ഷെ ഇത്ര വലിയ ഒരു സംവിധാനത്തെ നിയന്ത്രിച്ചു കൊണ്ടിരിക്കുന്ന നമ്മൾ, അല്ലെങ്കിൽ നമ്മുടെ സിസ്റ്റങ്ങൾ ഇത്രമേൽ ഭീകരമായ രീതിയിലേക്ക് മുസ്ലിം സമൂഹം ഇന്ത്യയിൽ നടന്നെടുത്തുകൊണ്ടേയിരിക്കുമ്പോൾ നമുക്കെന്താണ് പറയാനുള്ളത്? നമുക്കെന്താണ് ആലോചിക്കാനുള്ളത്? ഒരു തലമുറ വളർന്നു വരുന്നുണ്ട്. നമ്മുടെയൊക്കെ മക്കള് കുറച്ച് മുകളിലും കുറച്ച് നമുക്കിടയിലും ചെറിയ മക്കൾ ജീവിക്കുന്നുണ്ട്. ഈ മക്കൾ എങ്ങനെ ഇന്ത്യയെ സമീപിക്കണം, അല്ലെങ്കിൽ ഇന്ത്യയിൽ നമ്മുടെ ഈ കുഞ്ഞുമക്കളുടെ ഭാവി എന്തായിരിക്കും എന്നതിനെ കുറിച്ച് പ്രബോധകരായ നമുക്കോ നമ്മെ നിയന്ത്രിക്കുന്ന പണ്ഡിത സഭകൾക്കോ വലിയ ഉസ്താദുമാർക്കോ യാതൊരു നിശ്ചയവുമില്ല എന്ന ഒരു സങ്കടത്തിന്റെ പുറത്താണ് നമ്മൾ അടുത്ത തെരഞ്ഞെടുപ്പിനെ നേരിടാൻ പോകുന്നത്. എന്തായിരിക്കണം, ഏതു തരം പ്ലാനിങ്ങിലൂടെ ആയിരിക്കണം നമ്മുടെ ഭാവി എന്നതിനെക്കുറിച്ച് പ്രിയപ്പെട്ടവരെ നമ്മൾ സഗൗരവം ആലോചിക്കേണ്ടതുണ്ട്. പല കാര്യങ്ങളും ഈ രാജ്യത്ത് സമഭാവനയോടുകൂടിയ ജീവിതം സാധ്യമാകുന്ന ഈ സമയത്ത് നല്ല നല്ല ചിത്രങ്ങളൊക്കെ നമുക്ക് പറയാൻ കഴിയും. ചരിത്രത്തിൽ ഒരുപാട് നല്ല കാര്യങ്ങൾ, സമഭാവനയുടെ, സഹിഷ്ണുതയുടെ, പ്ലൂറാലിറ്റിയുടെ നല്ല നല്ല ഒരുപാട് ചിത്രങ്ങൾ നമ്മളൊക്കെ കണ്ടതാണ്. അതിൻ്റെ തുടർച്ച എത്ര കണ്ട് സാധ്യമാണ് എന്നതിനെക്കുറിച്ച് വളരെ ഗൗരവത്തിൽ നമ്മളെല്ലാവരും ആലോചിക്കേണ്ടതുണ്ട്. ചരിത്രം വായിക്കുന്ന സമയത്ത് അസ്മാ ബദറിനെ കുറിച്ച് പറയുകയുണ്ടായി നമ്മൾ തുടക്കത്തിൽ. ബദരീങ്ങളുടെ പേര് ഉരുവിട്ടുകൊണ്ടാണ് ഈ മഹത്തായ സദസ്സ് തുടങ്ങിയത്. ബദറിന്റെ ചരിത്രം വായിക്കുമ്പോൾ ശരിക്കും മനസ്സിൽ പതിഞ്ഞ ഒരു സന്ദർഭമുണ്ട്. ഞാനത് സദസ്സിന് കൈമാറണമെന്ന് ആഗ്രഹിക്കുകയാണ്. ബദർ തുടങ്ങുന്ന സമയം അബൂ സുഫിയാൻ പിന്നീട് ഇസ്ലാമിലേക്ക് വരുന്നുണ്ട് റളിയല്ലാഹു അൻഹു. കാഫിലയുമായി ചെങ്കടലിലൂടെ രക്ഷപ്പെടുന്ന ഒരു സന്ദർഭമുണ്ട്. അതിനു മുമ്പ് ബദർ ബദറാകുന്നത് അങ്ങനെയാണ്.
അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയും ആ ചെറിയ സംഘവും ബദറിലേക്ക് തമ്പടിക്കുന്നുണ്ട്. അവിടെ അബൂ സുഫിയാന്റെ സംഘം വരുന്ന ഒരു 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 വരവും പ്രതീക്ഷിച്ചാണ് അവർ നിൽക്കുന്നത്. ബദറിന്റെ ചുറ്റും താമസിക്കുന്ന ഗ്രാമീണ മനുഷ്യര് അവരോട് ചോദിക്കുന്നുണ്ട്, എന്നായിരിക്കും ഈ സംഘം തിരിച്ചു പോവുകയെന്ന്. അതങ്ങനെ ചോദിക്കാനുള്ള കാരണം, ഈ കാഫില സംഘങ്ങൾ തിരിച്ചു വരുമ്പോൾ ബദറിൽ തമ്പടിക്കുക എന്നുള്ളത് സ്വാഭാവികമാണ്, കാലങ്ങളായിട്ട് അങ്ങനെ നടക്കുന്നതുമാണ്. അപ്പൊ ഈ സംഘത്തോട് കാര്യങ്ങൾ ചോദിച്ചിട്ട് അള്ളാഹു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയും സിദ്ദീഖ് എന്നവരുമാണ് ചോദിച്ചു കണ്ട് തിരിച്ചു പോകുന്നത്. അതാരാണെന്ന് പറയുന്നില്ല. അബൂ സുഫിയാൻ റളിയല്ലാഹു അൻഹു കാര്യങ്ങളുടെ ഗൗരവം മനസ്സിലാക്കിക്കൊണ്ട് കുറച്ച് നേരത്തെ വന്നിട്ട് ഈ ഗ്രാമീണ പ്രദേശത്ത് വന്ന് ഒരു സ്ത്രീയോട് ചോദിക്കുന്നുണ്ട്, നിങ്ങളുടെ ഗോത്രത്തിൽപ്പെട്ടതല്ലാത്ത ആരെങ്കിലും ഇവിടെ വന്നിട്ടുണ്ടോ എന്ന്. അപ്പൊ സ്ത്രീ പറയുന്നുണ്ട്, രണ്ടാളുകൾ വന്നിട്ടുണ്ടായിരുന്നു, അവരാ കുന്നിന്റെ മുകളിൽ കുറച്ചു നേരം നിൽക്കുന്നതും കാണുകയുണ്ടായിരുന്നുവെന്ന്. അബൂ സുഫിയാൻ എന്നവരുടെ ഉൾക്കാഴ്ച, നമ്മളൊക്കെ പറയുന്ന ഒരു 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 റിസർച്ച് കപ്പാസിറ്റി. അദ്ദേഹം വരുന്നു, എന്നിട്ട് ആ കുന്നിന്റെ മുകളിൽ പോയ സമയത്ത് ഒട്ടകത്തിന്റെ ചാണകമുണ്ട് അവിടെ. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയും സിദ്ദീഖ് റളിയല്ലാഹു അൻഹും താമസിച്ചിരുന്ന ആ ഭാഗത്ത് ഒട്ടകത്തിന്റെ ചാണകമുണ്ട്. അബൂ സുഫിയാൻ റളിയല്ലാഹു അൻഹു ആ ഒട്ടകത്തിന്റെ ചാണകം ഒരു കമ്പെടുത്ത് ചികഞ്ഞ് പരിശോധിക്കുന്നുണ്ട്. എന്നിട്ട് അബൂ സുഫിയാൻ റളിയല്ലാഹു അൻഹു ഒരു തീരുമാനത്തിലേക്ക് എത്തുന്നത് കാണാൻ കഴിയും. ആ ചാണകത്തിന്റെ ഉള്ളില് ഈത്തപ്പനയുടെ കുരു ഉണ്ടായിരുന്നു, അതുകൊണ്ട് ഈ ഒട്ടകം വരുന്നത് മദീനയിൽ നിന്നാണെന്ന് മനസ്സിലാക്കാനുള്ള കപ്പാസിറ്റി. അതിനെ തുടർന്നായിരുന്നു ബദറിന്റെ രീതി തന്നെ മാറിയത്. അതല്ലെങ്കിൽ ബദർ മറ്റൊരു രീതിയിലാകേണ്ടതായിരുന്നു. ഞാൻ പറഞ്ഞു വരുന്നത്, കാര്യങ്ങളെ കൃത്യമായി വിശകലനം ചെയ്യാൻ, കാര്യങ്ങളെ കൃത്യമായി അപഗ്രഥിച്ചു മനസ്സിലാക്കാൻ പല പ്രയാസങ്ങളും വന്നുകൊണ്ടിരിക്കുന്നുണ്ട്, പല പ്രശ്നങ്ങളും നടമാടിക്കൊണ്ടിരിക്കുന്നുണ്ട്. എന്തൊക്കെയാണ് ഈ ഉമ്മത്തിന് വന്നുപെടുന്നത് എന്നതിനെക്കുറിച്ച് ആലോചിക്കാൻ നമ്മുടെ നേതൃത്വത്തിന് കൃത്യമായി കഴിയേണ്ടതുണ്ട്. അതല്ലെങ്കിൽ നമ്മളെപ്പോലുള്ള ആളുകൾ ആ വിഷയത്തെ അതിൻ്റെ രീതിയിൽ സമീപിക്കേണ്ടതുണ്ട്. നമ്മൾ പല നന്മയുടെ ചിത്രങ്ങൾ പലതും പറയാറുണ്ട്. ഞാൻ ഈ അടുത്തു വായിച്ച ഒരു ലേഖനത്തിൽ കാണുകയുണ്ടായി, കാസർഗോഡ് ഭാഗത്ത് കാലങ്ങളായി ഒരു പള്ളിയുണ്ടത്രേ. ആ പള്ളിയോട് ചേർന്ന് ഒരമ്പലവും. ആ ചരിത്രം കഥ പറയുന്നത് ഈ പള്ളിയുടെ നടത്തിപ്പുകാര് ബാമ്പന്ത്ര എന്നോ മറ്റേയാണ് ആ പ്രദേശത്തിന്റെ പേര്. അതിന്റെ നടത്തിപ്പുകാര് അടികടി എന്ന് പറയുന്ന ഒരു സമുദായത്തിൽപ്പെട്ട ഹിന്ദു സമൂഹമാണെന്ന്. ഇങ്ങനെ മുസ്ലിങ്ങളുടെ പള്ളിയും ഹിന്ദുക്കളുടെ അമ്പലവുമെല്ലാം നമ്മൾ പരസ്പരം കൊണ്ടും കൊടുത്തും മുന്നോട്ട് കൊണ്ടുപോയിരുന്ന ഒരു രീതിയുണ്ട്. ഞാൻ 2 ദിവസം മുമ്പ് എൻ്റെ സഹോദരിയുമായി ഒരു ചെറിയ ടെക്സ്റ്റൈൽസിൽ കയറുകയുണ്ടായി. അപ്പോ പല ഡ്രസ്സുകളും വാങ്ങുന്ന കൂട്ടത്തില് സഹോദരി ഒരു കാവി തുണി പോലെയുള്ള ഒരു തുണി വാങ്ങുകയുണ്ടായി. അപ്പൊ ഞാൻ ചോദിച്ചു, ഇതാർക്കാണ്? അപ്പൊ അവള് പറയുകയുണ്ടായി, ഞങ്ങളുടെ വീട്ടില് ഒരു മണികണ്ഠനുണ്ട്. ശരിക്കും അത്ഭുതം. നമ്മൾ ഈ കാലഘട്ടത്തിൽ, അതായത് മനുഷ്യൻ മതം പറഞ്ഞ് വൈരം പറഞ്ഞ് പരസ്പരം മാറി നിൽക്കുന്ന ഈ കാലഘട്ടത്തില് എൻ്റെ സ്വന്തം സഹോദരിയുടെ വീട്ടിൽ, ആ കുടുംബത്തിൽ, അതായത് പുറത്തൊരു വീട് കെട്ടിയിട്ടല്ല, ആ വീട്ടിൽ 10-20 വയസ്സായ ഒരു ഹിന്ദു യുവാവ് താമസിക്കുന്നുണ്ട്. നമ്മളൊക്കെ പഴയ കഥ പറഞ്ഞ് അതങ്ങനെ ഉണ്ടായിരുന്നു, മമ്പുറത്ത് തങ്ങളുടെ കാലഘട്ടത്തിൽ അങ്ങനെ ഉണ്ടായിരുന്നു, ഈ കാലഘട്ടത്തിൽ അങ്ങനെ, അതൊന്നുമല്ല, ഇന്നത്തെ കാര്യമാണ് ഞാൻ പറയുന്നത്. എൻ്റെ സഹോദരിയുടെ വീട്ടിൽ മണികണ്ഠൻ എന്ന് പറയുന്ന ഒരു ഹിന്ദു യുവാവ് ഇന്നും താമസിക്കുന്നുണ്ട്. ഞാൻ തുടക്ക സമയത്ത് അവളുടെ വീട്ടിൽ പോകുമ്പോഴൊക്കെ എനിക്ക് അത്ഭുതമായിരുന്നത്, പെങ്ങളുടെ ഭർത്താവിന്റെ ഉപ്പ, അതായത് പെങ്ങളുടെ അമ്മോശനും അമ്മായിമ്മയും കിടക്കുന്ന കട്ടിന്റെ അടിയിലാണ് ഈ മണികണ്ഠൻ എന്ന് പറയുന്ന യുവാവ്, 15-16 വയസ്സായ യുവാവ് കിടക്കാറുള്ളത്. ഇപ്പൊ ഒരു 20 വയസ്സായ സമയത്താണ് അദ്ദേഹത്തിന് വീടിനോട് ചേർന്ന് മറ്റൊരു ഒരു മുറി നിർമ്മിച്ചത്. അത് വീടിന്റെ പുറത്തല്ല. വളരെ സുന്ദരമായ ചിത്രങ്ങളാണ് കാലങ്ങളായി കേരളത്തിൽ നമ്മൾ കാണുന്നത്. ഫതഹുൽ മുബീൻ എന്ന് പറയുന്ന ചരിത്ര ഗ്രന്ഥത്തിന്റെ രചനാ സന്ദർഭത്തെ പറ്റി പറയപ്പെടുന്നത് കാണുന്നുണ്ട്. സാമൂതിരി രാജാവിന്റെ നായർ പടയാളികള് ചാലിയൻകോട്ട പിടിച്ചടക്കിയ സമയത്തായിരുന്നു അത്രേ വലിയ പണ്ഡിതനായിരുന്ന പൊന്നാനിയിലെ ഖാളി മുഹമ്മദ് എന്നവര് ഫതഹുൽ മുബീൻ എന്ന് പറയുന്ന വിഖ്യാതമായ ഗ്രന്ഥം രചിച്ചത്. നമ്മൾ അതൊക്കെ ഒന്നെടുത്ത് ആധുനിക സോഷ്യൽ മീഡിയയുടെ കാലഘട്ടത്തിലേക്കൊന്ന് തട്ടിച്ചു നോക്കൂ. ഇന്നാണ് ഖാളി മുഹമ്മദ് എന്ന് പറയുന്നവര് സാമൂതിരി രാജാവിന്റെ വിജയത്തെ തുടർന്ന് ഒരു വലിയ ഇസ്ലാമിക ഗ്രന്ഥം എഴുതിയതെങ്കിൽ എന്തൊക്കെയായിരിക്കും കോലാഹലം?
കിതാബുൽ അസ്നാം എന്ന് പറയുന്ന ഒരു ഗ്രന്ഥം ഇസ്ലാമിക സംസ്കൃതിയിൽ നമുക്ക് വായിക്കാൻ കഴിയും. കിതാബുൽ അസ്നാം, സ്വനം എന്ന് പറഞ്ഞാൽ നമുക്കൊക്കെ അറിയാം, വിഗ്രഹം. ഇബ്നു ഹിഷാം അൽ കൽബി എന്ന് പറയുന്ന മധ്യകാലഘട്ടത്തിലെ പണ്ഡിതൻ ഇസ്ലാം വരുന്നതിന് മുമ്പ് ഉണ്ടായിരുന്ന വിഗ്രഹങ്ങളെക്കുറിച്ച് വളരെ ഡീറ്റെയിൽ ആയിട്ട് ഒരു ഗ്രന്ഥരചന നടത്തിയിട്ടുണ്ട്. എന്ന് മാത്രമല്ല, ആ ഗ്രന്ഥരചന, ആ ഗ്രന്ഥം ഇസ്ലാമിക ലോകത്ത് ആഘോഷിക്കപ്പെട്ട ഗ്രന്ഥവുമാണ്. ഇന്നാണ് നമ്മൾ നടത്തുന്നെങ്കിലോ? ഞാൻ കുറച്ചു മുമ്പ് കേരളത്തിന്റെ സാംസ്കാരിക ചിത്രങ്ങളിൽപ്പെട്ട കഥകളിയെക്കുറിച്ച് അറബിയിൽ ഒരു ലേഖനം എഴുതിയ സമയത്ത് രണ്ട് രീതിയിലാണ് പ്രതികരണങ്ങളുണ്ടായത്. ഒരു പ്രതികരണം തുടർച്ചയായിട്ട് മൊബൈലിലേക്ക് മെസ്സഞ്ചർ വഴി തോന്നിവാസങ്ങൾ, നിങ്ങളെ പഠിപ്പിച്ചത് ഇതിനാണോ, ഇത് ശിർക്കല്ലേ എന്നൊക്കെ പറഞ്ഞൊരു രീതിയിലുള്ള പ്രതികരണം. മറ്റൊരു രീതിയിലുള്ള പ്രതികരണം, കലാമണ്ഡലത്തിലെ പ്രധാനപ്പെട്ട ഒരു അധ്യാപകൻ, അദ്ദേഹം എൻ്റെ പേരിൽ, അതായത് എൻ്റെ അഡ്രസ്സൊന്നും അദ്ദേഹത്തിന് അറിയില്ല, ഒരു പേരിൽ മുഹമ്മദ് അലി എന്ന് എഴുതിയിട്ടുണ്ട്. അഡ്രസ്സ് ജസ്റ്റ് പത്രത്തിൽ വന്ന വാർത്തയുടെ അടിസ്ഥാനത്തിലുള്ള അഡ്രസ്സും കണ്ടെത്തിയിട്ട് ഒരു സർട്ടിഫിക്കറ്റ് കൊടുത്ത് അയച്ചിട്ടുണ്ട്. രണ്ട് രീതിയിലാണ് ആളുകളുടെ പ്രതികരണം. ഇതിനിടയിൽ ഒരു തരം പ്രതികരണം സാധ്യമാണ്. നമ്മുടെ ഹൃദയത്തിൽ നമ്മുടെ വിശ്വാസത്തിന് ഇളക്കമില്ലെങ്കിൽ, നമ്മൾ നമ്മുടെ ഭാഗധേയത്തിൽ കൃത്യമായി നിലനിൽക്കുന്നവരാണെങ്കിൽ പിന്നെ ഉൾക്കൊള്ളലിന് പ്രയാസമില്ല എന്നതു തന്നെയാണ് നമ്മളൊക്കെ മനസ്സിലാക്കുന്നത്. ബദർ നടക്കുന്ന സമയത്ത് രണ്ട് രീതിയിൽ അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ ബദറിൽ പങ്കെടുക്കുന്ന ശത്രുക്കളെ സമീപിക്കുന്നതായി കാണാൻ പറ്റും. യുദ്ധം തുടങ്ങുകയാണെന്ന് ഉറപ്പായ സമയത്ത് അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുന്നുണ്ട്, അബുൽ ബുഖ്തുരിയെ വധിക്കരുതെന്ന്. അബുൽ ബുഖ്തുരിയെ വധിക്കരുത്, അബ്ബാസ് ഇബ്നു അബ്ദുൽ മുത്തലിബ് റളിയല്ലാഹു അൻഹുവിനെ വധിക്കരുത്. അങ്ങനെ കുറച്ച് ആളുകളുടെ പേര് പറയുന്നുണ്ട്. അതിന് അള്ളാഹുവിന്റെ റസൂൽ കാര്യം പറയുന്നത്, കാരണം പറയുന്നത്, അവരൊക്കെ യുദ്ധത്തിലേക്ക് നിർബന്ധപൂർവം കൊണ്ടുവരപ്പെട്ട ആളുകളാണ്. അതായത് ഇസ്ലാമിനെ നശിപ്പിക്കാൻ വേണ്ടി വരുന്ന സമൂഹത്തിൽ നിന്ന് നിശ്ചിത ആളുകളെ നിങ്ങളാരും വധിക്കരുത് എന്ന് യുദ്ധം തുടങ്ങുന്നതിന് മുന്നേ അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ നിർദ്ദേശം നൽകുന്നുണ്ട്. ഈ കാലഘട്ടത്തിലായിരുന്നുവെങ്കിലോ അതിൽ തന്നെ ആ നിർദ്ദേശത്തിന്റെ സമയത്ത് അബൂ ഹുദൈഫ റളിയല്ലാഹു അൻഹു എന്തോ ഒരു കമന്റ് പറയുന്നുണ്ട്. ആ കമന്റിന്റെ പേരിൽ അദ്ദേഹം പിന്നീട് രക്തസാക്ഷിത്വം, യമാമ യുദ്ധത്തിൽ രക്തസാക്ഷിത്വം വരിക്കുന്നത് വരെ ആ മനുഷ്യൻ അസ്വസ്ഥനായിരുന്നുവെന്ന്, ആ സഹാബി അസ്വസ്ഥനായിരുന്നുവെന്ന് ചരിത്രം പറയുന്നുണ്ട്. അതായത് അബുൽ ബുഖ്തുരിയെ വധിക്കരുതെന്ന് പറഞ്ഞാൽ ആ കാലഘട്ടത്തിലുള്ള വധവും അല്ലെങ്കിൽ അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ എടുത്ത സൈനിക നീക്കങ്ങളുമെല്ലാം ശത്രുവായതിന്റെ പേരിലാണ്, അതല്ലാതെ മുസ്ലിം അല്ലാത്തതിന്റെ പേരിലായിരുന്നില്ല, ഇസ്ലാം സ്വീകരിക്കാത്തതിന്റെ പേരിലായിരുന്നില്ല. സൈനികമായി ശത്രുപക്ഷത്ത് നിൽക്കുന്നയാള് എന്നതിന്റെ പേരിൽ മാത്രമായിരുന്നു. അതുകൊണ്ടായിരുന്നുവല്ലോ ഒരുപാട് ആളുകളെ പിടിച്ച സമയത്തും ചെറിയ മോചനദ്രവ്യം നൽകി അവരെയെല്ലാം വിട്ടയച്ചത്. ഒരുപാട് കാര്യങ്ങൾ നമുക്കങ്ങനെ കാണാൻ പറ്റും ചരിത്രത്തിൽ. നമ്മൾ സഹവസിക്കുന്ന സമൂഹം, നമ്മുടെ കൂടെ നിൽക്കുന്ന ഈ സമൂഹം, നമുക്കൊക്കെ അറിയുന്നത് പോലെ അവരുടെ മതത്തെ അത്ര ഗൗരവത്തിൽ മനസ്സിലാക്കിയ ആളുകളല്ല അവര്. ആ മതത്തിൽ അത്രമേൽ ഗൗരവത്തിൽ വിശ്വസിക്കുന്ന ആളുകൾ പോലുമല്ല. നമ്മളൊക്കെ അള്ളാഹുവിന്റെ മഹത്തായ അനുഗ്രഹം കൊണ്ട് മുസ്ലിമായി, ആ അനുഗ്രഹം നിഷേധിക്കപ്പെട്ടത് കൊണ്ട് അവർ മുസ്ലിം ആയില്ല എന്നത് മാത്രം. അവർക്ക് കൃത്യമായി ദീനിനെ പ്രചരിപ്പിക്കുക, അവരുടെ മുന്നിൽ കൃത്യമായി ദീനിനെ എത്തിക്കുക എന്നതായിരിക്കണം ഈ ഒരു സമയത്ത് ഒരു wafy പണ്ഡിതന്റെ ഉത്തരവാദിത്തം എന്ന് വിശ്വസിക്കാനാണ് ഞാൻ ഇഷ്ടപ്പെടുന്നത്. ഈ കാലഘട്ടത്തിൽ എങ്ങനെയൊക്കെ ജീവിക്കണം, എന്തായിരിക്കണം നമ്മുടെ പ്ലാനുകൾ എന്നത് സംസാരിക്കാൻ ഒരുപാട് മേഖലയിലാണ് ആ വിഷയം നിലകൊള്ളുന്നത്. ഒരു പ്ലാൻ ചെയ്ത് ഏറ്റവും മികച്ച ഒരു ലക്ഷ്യത്തിലേക്ക് നമുക്കൊക്കെ പോവാൻ കഴിയണം. അല്ലാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് നൽകുമാറാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ എൻ്റെ സംസാരം അവസാനിപ്പിക്കുകയാണ്. വആഖിറു ദഅ്വാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.